Hi friends, welcome back to Ewa Fashion. Yuva ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിലെ കൈപ്പുറം സെൻട്രലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. എല്ലാവരും ഷോപ്പിൽ വരിക. നല്ല നല്ല കളക്ഷൻസ് കാണാൻ വേണ്ടി, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ് കാണാൻ വേണ്ടി എല്ലാവരും ഷോപ്പിൽ വരിക. അപ്പോൾ നമ്മളിന്ന് വന്നുള്ളത് നല്ലൊരു മോഡസ്റ്റ് വെയർ ചുരിദാർ, അതിൽ അടിപൊളി ഐറ്റംസ് ഉണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി റോംബർ സെറ്റാണ് കാണിക്കുന്നത്. ലെങ്ത് വരുന്നത് 54 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഇന്നർ സെപ്പറേറ്റഡ് ആയിട്ട് വരുന്നത്, I mean attached ആയിട്ടല്ലേ വരുന്നത്. നമുക്ക് ഊരിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ ഇന്നറാണ് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെക്ക് പോർഷനാണ്. നെക്ക് പോർഷൻ ഒരു വെറൈറ്റി ആയിട്ടാണ് വന്നുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി മൂന്ന് കളേഴ്സിലാണ് വന്നുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ട് XL, large XL, double XL സൈസുള്ളവർക്ക് നല്ല ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഒരു റോംബർ സെറ്റാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ് വരുന്നത്. നെക്ക് പോർഷനാണ് നമുക്ക് വെറൈറ്റി ആയി തോന്നുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ഹൈ നെക്കിൽ വരുന്ന ഒരു നെക്ക് പോർഷനാണ് വരുന്നത്. ഇട്ടാൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വെറൈറ്റി ആയിട്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 44 ഇഞ്ച് വിടുത്തിൽ വരുന്ന നല്ലൊരു അടിപൊളി റോംബർ സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഒരു ബട്ടൺസും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നുള്ളത്. ഇന്നർ ഇതിൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഇന്നറോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ട് ലൈറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൽ വരുന്ന ഒരു ബ്ലാക്ക് കളറാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളർ കേട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രൗണ്, ഗ്രീന്, ബ്ലാക്ക്, ഇങ്ങനെ മൂന്ന് കളേഴ്സിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റോംബർ സെറ്റാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നുള്ളത്. റേറ്റ് വരുന്നത് വെറും 1195 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നുള്ളത് ടിഷ്യൂ സിൽക്കിൽ വരുന്ന നല്ലൊരു party wear churidar, full hand വർക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് മൾട്ടി ഷെയ്ഡ് കളറായിട്ടാണ് വരുന്നത്. ഒരു നോർമൽ പാൻറ്റിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ട് XL, double XL സൈസാണ്. 44 ഇഞ്ചാണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നുള്ളത്. നല്ല കാണാൻ നല്ല ഭംഗി ഇട്ടാൽ നല്ല രസമുള്ളൊരു അടിപൊളിയായിട്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഒരു പീക്കോക്ക് ഗ്രീനിൽ വരുന്നത്. ഇതിൽ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്, ഇടയിലിടയിൽ ബുട്ടാസ് വർക്ക്, ഫുള്ളി വർക്കാണ് വരുന്നത്. യോക്കിലുള്ള വർക്കാണ് നല്ലൊരു ഹൈലൈറ്റ് ആയി തോന്നുന്നത്. നല്ലൊരു അടിപൊളി ഇതാ, നല്ലൊരു സൂപ്പർ വർക്കിലാണ് യോക്കിൽ വന്നുള്ളത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വർക്കിൽ കയ്യിനൊരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ടിഷ്യൂ സിൽക്ക് ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റാട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡ് കളറാണ് next colour. Double XL, 3XL സൈസും അവൈലബിൾ ആണ് ഇതിൽ കേട്ടോ.
നെക്സ്റ്റ് കളർ കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളേഴ്സ്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയിട്ടാൽ നല്ല രസമുള്ള അടിപൊളി ആയിട്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കഫ്താനാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി കഫ്താൻ. 56 ഇഞ്ച് ലെങ്ത് വരുന്ന ഒരു 46 ഇഞ്ച് വിടുത്ത് വരുന്ന നല്ലൊരു കഫ്താനാണ് വരുന്നത്. XL, XXL, 3XL size ഉള്ളവർക്ക് നല്ല ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കഫ്താൻ കേട്ടോ. അപ്പോൾ നല്ലൊരു ഡോറിസും കാര്യങ്ങളും വരുന്നുണ്ട്. കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ലൊരു ഫ്ലെയറിൽ കിടക്കണ ഇന്നർ ഡിറ്റാച്ചബിൾ, ഊരിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഇന്നർ ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ഒരു ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ആയിട്ടാണ് വരുന്നത്. റേറ്റും അഫോർഡബിൾ റേറ്റ്, വെറും 1195 വരുന്നുള്ളൂ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വന്നിട്ടുള്ളത്. അതിൽ നെക്സ്റ്റ് കളർ വരുന്ന ഒരു മുന്തിരി കളറാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി മുന്തിരി കളറാണ് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റ്, വെറും 1195 പ്ലസ് ഷിപ്പേ വരുന്നുള്ളൂ. നല്ലൊരു അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു കഫ്താൻ കേട്ടോ. റോംബർ സെറ്റും കൂടി നമ്മൾ കാണിക്കുന്നത്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് വരുന്ന മീഡിയം, ലാർജ്, XL സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നൊരു റോംബർ സെറ്റാണ്. ഇവിടെ പോക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്നർ അറ്റാച്ച്ഡ് അല്ല, ഡിറ്റാച്ചബിൾ ആയിട്ടാണ് വരുന്നത്. ഇന്നർ ഊരി ഉപയോഗിക്കാം. ഇന്നർ ഇല്ലാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 1195 പ്ലസ് ഷിപ്പ്. 49 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു റോംബർ സെറ്റാണ് കേട്ടോ. ഞാൻ കാണിക്കുന്നത് എലയും കട്ടിയിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആട്ടോ. ഡയമണ്ട് ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റാട്ടോ. പാന്റ് ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പാൻറ് കുറച്ച് ലൂസിൽ കിടക്കുന്ന പാൻറ്റാണ് കേട്ടോ. ഒരു XL, XXL സൈസിലാണ് വരുന്നത്. റേറ്റും അഫോർഡബിൾ, വെറും 1745 വരുന്നത്. ഇത് കൂടുതൽ നോർമൽ ലെങ്ത്തിലും വിടുത്തിലും വരുന്ന ഒരു ഷോൾ വരുന്നുണ്ട്. ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഒരു സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ഒരു ഷോളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഐറ്റം തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ അഫോർഡബിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റുമാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഐറ്റം നിങ്ങൾക്ക് 1745 പ്ലസ് ഷിപ്പിൽ സ്വന്തമാക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി പീച്ച് കളർ കേട്ടോ. നല്ലൊരു അടിപൊളി ഷോളോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇട്ടാൽ നല്ല രസമുള്ളൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഒരു പീച്ച് കളർ കേട്ടോ. വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. ഒരു ലാവൻഡർ ഷെയ്ഡ്. ഇപ്പോൾ ഷോൾ ഞാൻ പറഞ്ഞില്ലേ, നല്ല നീതി വീതി നീളം വരുന്നില്ല. ഒരു നോർമൽ ലെങ്ത്തും നോർമൽ വീതി മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഒരു ഹൽദി യെല്ലോയിലൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റ്, വെറും 1745 പ്ലസ് ഷിപ്പേ വരുന്നുള്ളൂ. XL, XXL affordable റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡലുമായി വീണ്ടും നിങ്ങളെ കാണാൻ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരേക്കും വീണ്ടും കാണാം. ബൈ.